ഹായ് ഫ്രണ്ട്സ്, ഇവിടെ ഒരാളുണ്ട്. വാതിൽ തുറന്നു കഴിഞ്ഞാൽ ആൾ രക്ഷപ്പെടുമെന്നറിയില്ല. ഒരു ശ്രമം നടത്തി നോക്കണേ.
പതുക്കെ തുറന്നു നോക്കാം.
അയാൾ എപ്പോഴോ ഇവിടുന്ന് പോയിട്ടുണ്ട്. മേ ബി ഇവിടെ അടുത്ത് എവിടെയെങ്കിലും നമുക്ക് ആളെ കാണാൻ പറ്റിയേക്കും. അല്ലെങ്കിൽ അയാൾ മേലെ പോയിട്ടുണ്ടാവും. യെസ്, അയാൾ അപ്പുറത്ത് പോയി. ഇനി അയാൾ നമുക്ക് അടുത്ത വരവ് കിട്ടും. ഇവിടെ നമ്മളെ സിറ്റ് ഔട്ടിലാണ് നിന്നിരുന്നത്. ഇപ്പോൾ അത് കണ്ടില്ലേ, തൊട്ടപ്പുറത്ത് അനിയൻ്റെ വീടിൻ്റെ മുകളിലേക്ക് കയറി പോയിട്ടുണ്ട്.
എപ്പോഴും ഇവിടെ തന്നെയാണ് അത് കാണല്.
ഫുൾ ടൈം നമ്മളെ വീടിൻ്റെ ടെറസിൻ്റെ മേലെ അല്ലെങ്കിൽ അനിയൻ്റെ വീടിൻ്റെ മേലെ ഒക്കെ ആയിട്ടാണ്.
അല്ലെങ്കിൽ വരാന്തയിൽ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ടാവും, പുറത്തെ വരാന്തയിൽ കൂടെ.
ആളപ്പുറത്തേക്ക് പോയി, ആ വീടിൻ്റെ അപ്പുറത്തേക്ക് പോയി. ഇനി കാണാൻ കഴിയില്ല. പക്ഷെ എന്താ വെച്ചാലേ, അത് ചിലപ്പോൾ അവൻ മാത്രമല്ല, അവൻ അവിടെ നിന്ന് അവളെയും വിളിച്ചു വരുത്തേ.
രണ്ടും ഉണ്ടാവലുണ്ട്.
രണ്ടുപേരും കൂടി അതിൻ്റെ മേലെ പീലി വിടർത്തി നൃത്തമാടലൊക്കെയാണ്.
ഉം. ഉം. കഴിഞ്ഞ ദിവസം പീലി നിർത്തി ആടിന്നു. പക്ഷെ അപ്പോത്തിന് നമ്മള് ക്യാമറ ആയിട്ട് വന്നപ്പോക്കിന് അത് മിസ്സായി.
അതെ, ഇവിടെ നമ്മളെ വീടിൻ്റെ ടെറസിൻ്റെ മേലെയും അപ്പുറത്തൊരു വീടുണ്ട്, അതിൻ്റെ മേലെയാണ് അധികമായിട്ട് കാണാറുള്ളത്. നമുക്ക് ഒരു ചെറിയൊരു പേടിയുള്ളതെന്ന് വെച്ചാൽ ഓടാണ് നമ്മളെ വീടിൻ്റെ മേലെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മേലെ ഇങ്ങനെ ഭയങ്കര വേഗത്തിൽ ഓടും, ഭയങ്കര സൗണ്ട് ഉണ്ടാവും.
ഭയങ്കര.
ഓടിളകി ഈ മഴക്കാലത്തെ ലീക്ക് വരുമോ എന്നുള്ളൊരു ചെറിയ പേടി മാത്രം. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഫുൾ ടൈം ഇവിടെയാണ്. പിന്നെ എന്താ വെച്ചാൽ നമ്മളെ വീടിൻ്റെ മുമ്പിൽ ചെറിയ ഗ്ലാസ്സുകളുണ്ട്, ഇങ്ങനെ ചെറിയ ചതുരത്തിൽ കുറേ ഗ്ലാസ് വെച്ചിട്ടുണ്ടല്ലോ.
അപ്പൊ അതിൽ കാണുമ്പോ ഇങ്ങനെ കൊത്തി നോക്കാറുണ്ട്.
അതാണ് അപ്പുറത്ത് കാണുമ്പോൾ ഇതിനെ അതിൽ തന്നെ കാണും, ഈ നമ്മൾ കണ്ണാടിയിൽ നോക്കുന്ന പോലെ. അപ്പോൾ എന്താ വെച്ചാൽ അത് അങ്ങനെ കൊത്തി കൊത്തി ഇങ്ങനെ നോക്കി നിൽക്കുകയൊക്കെ ചെയ്യും. സംഭവം കാണാൻ രസമാണ്, പക്ഷേ കുറച്ചൊരു <laughs> ബുദ്ധിമുട്ടായിട്ട് പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. നല്ല സൗണ്ട് ഉണ്ടാക്കും നമ്മൾ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ചിലപ്പോൾ നല്ല സൗണ്ടാണ്.
ഭയങ്കര സൗണ്ടാണ് ഇപ്പൊ.
അപ്പോൾ എന്താ വെച്ചാൽ മുമ്പ് ഒരാൾ വീഡിയോയിൽ കമൻറ്റ് ഉണ്ടായിരുന്നു, നിങ്ങൾ വീട്ടിൽ മയിലിനെ വളർത്തുന്നുണ്ടോയെന്ന്.
മയിലുണ്ടോന്നൊക്കെ.
മയിലിനെ വളർത്താൻ പറ്റുന്ന സാധനമല്ല, വളർത്താൻ പാടില്ലല്ലോ, അങ്ങനെയാണല്ലോ അതിൻ്റെ റൂള്. അപ്പോൾ എന്തായാലും ഇതാണ് ഒരു അതിഥി. ഇത് ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആളപ്പുറത്തേക്ക് പോയി വരും, കുറച്ചുകൂടി കഴിഞ്ഞാൽ ആൾ ഇവിടെ തന്നെ വരും.
ആദ്യമൊക്കെ മയിലിനെ കാണാൻ വല്ല സന്തോഷായിരുന്നു. പക്ഷെ ഇപ്പൊ വീടൊക്കെ വരാന്തൊക്കെ ആകെ വൃത്തികേടാക്കി വെക്കലുണ്ട്.
അതെ അതെ, അതിപ്പോൾ സംഭവം വളരെ വ്യാപകമായിട്ടുണ്ട്. അത് ഇവിടെ മാത്രമല്ല, ഞാൻ ആ നടക്കാൻ പോകുന്ന വഴിയിലൊക്കെ 8 എണ്ണത്തിനോ 9 എണ്ണത്തിനൊക്കെ ഒരുമിച്ച് കണ്ടിട്ടുണ്ട്, ഇങ്ങനെ വരിക്ക് നടന്നു പോകണം.
കൊറേ എണ്ണം ഇവിടെ കാണാറുണ്ട് ഇപ്പൊ.
അന്ന് ഞാനൊരു ചെറിയ ക്ലിപ്പ് എടുത്തില്ല ഇന്ന്.
ഉം.
ഇത് ഇപ്പോൾ നമുക്ക് കാണുന്ന പോലെ തന്നെ നമ്മുടെ കേരളത്തിൽ വ്യാപകമായിട്ട് മയിലുകളുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
ഒരു 150% മുകളിൽ ഇതിൻ്റെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ടെന്ന്. ഇപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ഒരു 4-5 കൊല്ലം വരെ ഇവിടെ ഈ സാധനം ഉണ്ടായിരുന്നില്ല. ഈ അടുത്ത് മുതലാണ് നമ്മളിത് കണ്ടു തുടങ്ങുന്നത്. മുമ്പ് ഞാനും നമ്മുടെ CMA Abid സാറില്ലേ, ഇപ്പോൾ ഗൾഫിലുള്ള സാറും പിന്നെ നമ്മുടെ ഷാഹുലും കൂടി മയിലുകളെ കാണാൻ വേണ്ടിയിട്ട് കേരളത്തിലെ ഒരേ ഒരു മയിൽ സങ്കേതമുണ്ട്.
ഉം. ഉം. ഉം.
എവിടെ അറിയോ?
ഉം.
ചൂളന്നൂരാണ്. ചൂളന്നൂർ മയിൽ സങ്കേതം. ആ സ്ഥലം ശരിക്കും പാലക്കാട് ജില്ലയിലാണ്.
ആ ആ ആ.
പാലക്കാടിനും തൃശ്ശൂരിൻ്റെയും ബോർഡറിലാണെന്ന് തോന്നുന്നു. സംഭവം നമ്മളന്ന് ഒറ്റപ്പാലം വഴി ആണ് പോയത്. അവിടുന്ന് തിരിഞ്ഞു പോയി. അന്ന് ഷാഹുലിൻ്റെ കാറിൽ അതുവരെ പോയി. വൈകിട്ട് പോയിട്ട് നമ്മൾ മയിലിൽ കാണാൻ വേണ്ടി ശ്രമിച്ചത്. ഒരു 3-4 മൈലിന് അന്ന് നമ്മൾ കണ്ടത്. അന്ന് വലിയ സംഭവമായിരുന്നു. ആ സാധനം ഇവിടെ വ്യാപകമായിട്ട് ഇപ്പോൾ നമ്മളെ വീടിൻ്റെ മുമ്പിൽ തന്നെ ഉണ്ട്.
ഇപ്പൊ ഇവിടെ തന്നെ ഉണ്ട് ഇഷ്ടം പോലെ.
പക്ഷേ ഇത് എന്തുകൊണ്ട് ഇങ്ങനെ വ്യാപകമാവുന്നു എന്നുള്ളതൊക്കെ വളരെ സീരിയസ് ആയിട്ട് പഠനം നടത്തേണ്ട കാര്യമാണ്. ഇപ്പോൾ ഞാൻ വായിച്ചിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചാണെന്നും അതെ വരൾച്ച വരുന്നതിൻ്റെ ഒരു സൂചനയാണെന്നൊക്കെ പറയപ്പെടുന്നു.
വെള്ളം കുറയും എന്നൊക്കെ പറഞ്ഞേക്കല്ലേ.
നമുക്കറിയില്ല. പക്ഷേ സംഗതി എന്തായാലും കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഇങ്ങനെ പറഞ്ഞില്ലേ, ഇപ്പോൾ സഫ പറഞ്ഞ പോലെ ഇടയ്ക്ക് നമ്മളവിടെയൊക്കെ വൃത്തികേടാക്കിയിടുന്നേ ഉള്ളൂ, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ അതിഥി വന്ന് പോയിട്ടുണ്ട്, വരും. ഇനിയിപ്പോൾ രാത്രിയായാലും നമ്മൾ ആ ടെറസിൻ്റെ മുകളിലിരുന്നിട്ട് ശബ്ദം ഉണ്ടാക്കാൻ തുടങ്ങും.
ഭയങ്കര ശബ്ദം കേക്കാ.
ഓക്കെ.